ക്കും സ്തുതിയായിരിക്കട്ടെ. അധ്യായം പത്ത്, നന്മയിൽ വളരാം തിന്മയ്ക്കെതിരെ പോരാടാം. ഈ ചാപ്റ്ററിൽ നിങ്ങൾ കാണുന്ന ചിത്രം ജോസഫിന്റെയാണ്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നാണ് നന്മ. അതിലാദ്യം നമ്മൾ കാണേണ്ട മുഖം ജോസഫിന്റെ. യാക്കോബിന്റെയും റാഹേലിന്റെയും ഓമന പുത്രനാണ് ജോസഫ്. ചേട്ടന്മാർക്ക് അവനോട് അസൂയ തോന്നിയിട്ട് അവനൊരിക്കൽ അവനെ കിണറ്റിൽ തട്ടിയിട്ടു ജോ ചേട്ടന്മാർ. അതിനുശേഷം അവൻ കാരാഗ്രഹവാസത്തിന്, അവന്റെ ജീവിതത്തിൽ കാരാഗ്രഹവാസം അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ നീതിമാനായ ജോസഫ് അവിടെ നിന്നും അവനെ ദൈവം ഈജിപ്തിലെ ഭരണാധികാരിയായിട്ട് അധിപ അധിപനായിട്ട് ഉയർത്തി. കാരണം ജോസഫിനെ ജീവിത വിജയത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അതാണ് നമ്മൾ ഈ റോസ് കളറ് ഈ ഇതിൽ കാണുന്ന ബ്ലോക്കിൽ കാണുന്നത്. സ്നേഹം, ക്ഷമ, നീതി, വിവേകം, നിഷ്കളങ്കത, സംയമനം, ബുദ്ധി, ദൈവകൃപ. അപ്പോൾ ജോസഫിന്റെ ജീവിതത്തിൽ തിന്മയുടെ സ്വാധീനം ഉണ്ടായിട്ടും ജോസഫ് അതിനെല്ലാം എതിർക്കാനുള്ള ബുദ്ധിയും വിവേകവും നന്മയും ജോസഫിനുണ്ടായിരുന്നു. ദൈവശക്തിയാൽ നിറയാൻ ജോസഫിന് സാധിച്ചു. ഇതുപോലെ അതാണ് ജോസഫിന്റെ ജീവചരിത്രം ആദ്യമായിട്ട് ഈ ചാപ്റ്ററിൽ പറയുന്നത്, നന്മയിൽ വളരേണ്ടത് എങ്ങനെ. അതുപോലെ തന്നെ ഈ പ്രലോഭനങ്ങളിൽ അതിജീവിച്ച് ശക്തിക്കെതിരെ, തിന്മയുടെ ശക്തിക്കെതിരെ പോരാടാനായിട്ട് കടപ്പെട്ടവരാണ് ക്രൈസ്തവർ. ക്രിസ്തീയ ജീവിതം സാത്താന്റെ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കാനുള്ളത് ഈശോയാണ് നമ്മുടെ മാതൃക. ഈശോ കാണിച്ചെന്ന അഞ്ച് മാതൃകയാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, നാൽപ്പത് ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയിലൂടെയും ഈശോ ശക്തി ആർജിച്ച് ദൈവവചനം കൊണ്ട് ഈശോ സാത്താന്റെ പ്രലോഭനങ്ങളെ നിസ്സാരമായി തോൽപ്പിച്ചു കളഞ്ഞു. രണ്ടാമത്തെ, പിശാചുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പോരാട്ടം തുടർന്നു. മൂന്നാമത്തെ, ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനം വഴി സാത്താനെ തോൽപ്പിച്ചു. നാല്, സാപത്തിന്റെ തെറ്റായ ആചരണം, ജെറുസലേം ദേവാലയത്തിലെ കച്ചവടം, കപടനാട്യം ഫരിസേയരുടെ, ഇങ്ങനെയുള്ള തിന്മകൾക്കെതിരെ ഈശോ പോരാടി. അവസാനത്തെ പോയിന്റ്, പ്രലോഭനങ്ങളെ അതിജീവിക്കുകയും പീഡനങ്ങൾ സഹിക്കുകയും ചെയ്ത ഈശോയാണ് നമ്മുടെ മാതൃക. ഈശോയെ പോലെ നമുക്കും തിന്മയ്ക്കെതിരെ പോരാടാം. ഈശോ നമ്മുടെ മാതൃക എന്നുള്ളതിന്റെ ഉത്തരം ഇതാണ്. അതിനുശേഷം നമ്മൾ ഈ സൈഡിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫോട്ടോ ഉണ്ട്. യുവാക്കളോട് പറഞ്ഞൊരു സെൻറ്റൻസാണ് നമ്മൾ പഠി പഠിക്കേണ്ടത്. അതായത്, നമ്മൾ തിന്മയെ എതിർക്കുന്നില്ലെങ്കിൽ നമ്മൾ നിശബ്ദരായി അതിനെ പരിപോഷിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. തിന്മ എവിടെ കണ്ടാലും യുവാക്കളും യുവതികളും അതിനെതിരെ ശബ്ദമുയർത്തണം, ഇത് തിന്മയാണ്. കാരണം ധൈര്യശാലികളായ ക്രിസ്ത്യാനികളില്ലാത്തടത്ത് തിന്മ വ്യാപിക്കുകയും നന്മ കാണാതാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന പറയണത്. അപ്പോൾ യുവാക്കൾ തിന്മയ്ക്കെതിരെ പോരാടണം, അല്ലെങ്കിൽ നന്മ അവിടെ അപ്രത്യക്ഷമാകും എന്ന് പറഞ്ഞത് ആരാ? രണ്ടായിരത്തി പതിനെട്ടില് ഫ്രാൻസിസ് പാപ്പയാണ്. ഒരുവന് തന്റെ പ്രവൃത്തി നന്മയോ തിന്മയോ എന്ന് എങ്ങനെ പറയാനാകും?
അതായത് ചില ആളുകൾ പറയും അവർ തെറ്റ് ചെയ്തിട്ടും ചില ന്യായീകരണ വർത്തമാനങ്ങളും ചെയ്യും. അപ്പോൾ നന്മയാണോ തിന്മയാണോ എന്ന് എങ്ങനെ പ്രവർത്തി എങ്ങനെ വരും? അതായത് ലക്ഷ്യവും മാർഗവും നല്ലതായിരിക്കണം. ഒരു പ്രവൃത്തിയുടെ ലക്ഷ്യവും മാർഗവും നല്ലതാണെങ്കിൽ അത് നന്മയുള്ളതായിരിക്കും. ഓക്കെ, അടുത്തത് ഹെഡിങ്, തിന്മയ്ക്കെതിരെയുള്ള ക്രിസ്തീയ പോരാട്ടത്തിൻ്റെ തല തലങ്ങൾ എന്താണ്? രണ്ടെണ്ണമുണ്ട്, ഒന്ന് ആന്തരികവും ഒന്ന് ബാഹ്യവും. ആന്തരിക ശക്തികൾ ഏതൊക്കെയാണെന്ന് പറയണേ. നമ്മിൽ തന്നെയുള്ള ജഡികാസക്തികൾ, അതാണ് ആന്തരിക ശക്തി. ജഡികാസക്തികൾക്കെതിരെ പോരാടാൻ നമുക്ക് സാധിക്കണം. ജഡിക താല്പര്യങ്ങൾ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ ലോകത്തിലാണ് ജീവിക്കണേ. ഈ ലോകത്തിൽ ഒരുപാട് ജഡികാസക്തികൾക്കെതിരെ നമ്മൾ പോരാടേണ്ടി വരും. അപ്പോൾ അത് അതിന് നമ്മൾ പ്രാർത്ഥന തന്നെയാണ് അതിൻ്റെയും പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ ആന്തരികമായ ശക്തിക്കെതിരെയുള്ള പോരാട്ടം ഒന്ന്. രണ്ടാമത്തെ ബാഹ്യശക്തി. ബാഹ്യശക്തി എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ തിന്മകൾ, മദ്യം, മയക്കുമരുന്ന്, അങ്ങനെയുള്ള സാമൂഹിക തിന്മകൾ. രണ്ടാമത്തെ സാത്താൻ പല രൂപത്തിലും വരും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, സാത്താനെതിരെയുള്ള പോരാട്ടത്തിൽ ഒന്നാമത്തെ എല്ലാ തിന്മകളുടെയും സ്രോതസ്സ് സാത്താൻ മനുഷ്യനെതിരായ ശക്തിയും തിന്മയുടെ അസ്തിത്വവുമാണ്. ആരംഭം മുതലേ കൊലയാളിയും നുണയനും നുണകളുടെ പിതാവുമാണ്. ചതിക്കുന്നവനുമായ സാത്താൻ അപകടകാരിയായ ശത്രുവാണ്. അപ്പോൾ ഈ ദൈവത്തോട് മല്ലടിച്ച് സ്വർഗീയ ജീവിതവും നന്മയുടെ അസ്തിത്വവും നഷ്ടപ്പെടുത്തിയ സാത്താൻ മനുഷ്യരെ ദൈവത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ തനിക്കുണ്ടായ തകർച്ച മനുഷ്യന് നൽകി ദുഃഖത്തിലും ദുരിതത്തിലും നാശത്തിലും പെടുത്താൻ വേണ്ടിയിട്ട് അവൻ നിരന്തരം പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം മുന്നിൽ കണ്ട് ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ലോകത്തിൽ നിന്ന് അവരെ എടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് തിന്മകൾക്കെതിരെയുള്ള ക്രിസ്തീയ പോരാട്ടത്തിൻ്റെ തലങ്ങളെന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് പ്രധാനപ്പെട്ട പോയിന്റ് സാത്താൻ പ്രവർത്തിക്കുന്ന തലങ്ങൾ. അത് ഒന്നാമത്തെ സാത്താൻ തരുന്ന ചില പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ, അതിനെ അടിച്ചമർത്തൽ എന്ന് പറയും. രണ്ടാമത്തെ പോയിന്റ് അമിത ആഗ്രഹങ്ങൾ, മനസ്സിൽ വിട്ടുപോവില്ല. അപ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ചിലർക്ക് പൈസയോടായിരിക്കും ആർത്തി, ചിലർക്ക് ഫാഷൻ ലോകമായിരിക്കും ആർത്തി. അപ്പോൾ രണ്ട് അമിത ആഗ്രഹങ്ങൾ. രണ്ടാമത്തെ പ്രലോഭനങ്ങൾ, വസ്തുക്കളോടോ വ്യക്തികളോടോ തോന്നുന്ന ആകർഷണം കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യും. അവസാനത്തെ പോയിന്റ് പൊസഷൻ, ഒരു വ്യക്തിനെ സ്വന്തമാക്കണം അല്ലെങ്കിൽ ഒരു വസ്തുവിനെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ അവിടെ തിന്മ വളരും. അപ്പോൾ ഒന്ന് അടിച്ചമർത്തൽ, രണ്ടാമത്തെ അഭിനിവേശം അമിത ആഗ്രഹം, രണ്ടാമത്തെ പ്രലോഭനങ്ങൾ, അമിത ആകർഷണങ്ങൾ, അതാണ് പ്രലോഭനങ്ങൾ. അധിനിവേശം ഒരു വ്യക്തിയെ സ്വന്തമാക്കണം, ഒരു വസ്തു സ്വന്തമാക്കണം. അങ്ങനെ നാല് തലങ്ങൾ നമ്മൾ പഠിച്ചു. അതിനുശേഷം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാത്താൻ ആരാധന എന്താണ്, ഓജ ബോർഡ് എന്താണ്. സാത്താൻ ആരാധന എന്ന് പറയുമ്പോൾ പിശാചിനെ പ്രീതിപ്പെടുത്താൻ നടത്തുന്ന ആരാധനയാണ്. ചില ആൾക്കാർ അതിൽ വീണു പോകുന്നുണ്ട്, മറ്റുള്ളവരുടെ വർത്തമാനങ്ങൾ കേട്ടിട്ട് നേട്ടങ്ങളുണ്ടാകാൻ വേണ്ടി സാത്താനെ പ്രീതിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവർക്ക് കാത്തിരിക്കുന്നത് നരകമാണ് എന്നുള്ളത് അവർ അറിയുന്നില്ല. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ, അത് ഞാൻ പറഞ്ഞ മാർഗവും ലക്ഷ്യവും നല്ലതായിരിക്കണം, മാത്രമേ നമ്മുടെ പ്രവൃത്തി നന്മയുള്ളതാവുള്ളൂ. അത് നമ്മൾ എപ്പോഴും തിരിച്ചറിയണം. തിന്മയുടെ ബലിയിൽ പങ്കെടുക്കുന്നവർ രക്ഷപ്പെടാനാവാത്ത വിധം സാത്താൻ അടിമകളാവാണ്. ഇനി നമ്മൾ ഓർക്കുക, നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മരണം കൈവരിച്ച മിശിഹായെയാണ് നമ്മൾ ഓർക്കേണ്ടത്. നമ്മളെ ദൈവപുത്ര സ്ഥാനത്തേക്കും വിശുദ്ധിയിലേക്ക് ഉയർത്തിയ ഈശോൻ്റെ കുരിശുമരണവും മരണവും ഉത്ഥാനവും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ ഒരിക്കലും നമ്മുടെ വിശുദ്ധി ഒരിക്കലും പിശാചിന് അടിയറ വയ്ക്കാനുള്ളതല്ല. അവൻ്റെ ശക്തികളെ ഭയ സാത്താൻ്റെ ശക്തികളെ ഭയപ്പെടേണ്ടതില്ല. കാരണം നമുക്ക് വേണ്ടി നമുക്ക് രക്ഷ നേടിത്തന്ന ഈശോനെ മാത്രമേ നമുക്ക് ആരാധിക്കാൻ അവകാശമുള്ളൂ, നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ. ഓക്കെ, അടുത്തതാണ് അതാണ് സാത്താൻ ആരാധന. അപ്പോൾ അതിൽ നിന്നും തിരിച്ചു വരാൻ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. അടുത്താണ് ഓജോ ബോർഡ്. മരിച്ചുപോയ ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നതാണ് ഓജോ ബോർഡ്. ഇതും ഒരു മിഥ്യാസങ്കല്പമാണ്. ഇങ്ങനെ ഒരിക്കലും ഇല്ല. ഒരിക്കലും മരിച്ചുപോയ ആത്മാക്കൾ ജീവിക്കുന്നവരെ സന്ദർശിക്കാൻ വരില്ല, അവർ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയില്ല. അപ്പോൾ അങ്ങനെ വിളിച്ചു വരുത്താൻ സാധിക്കുകയില്ല. പക്ഷെ ആ ഒരു മാസ്മരികത ലോകത്തിൽ നമ്മളെ ഹാലുസേഷനും ഡെലൂഷനും ഉൾപ്പെടുന്ന മാനസിക വിഭ്രാന്തി നമ്മളിൽ ഉൾപ്പെടുത്തി നമ്മൾ അകാരണമായ ഭീതിയിലേക്കും തീവ്ര രോഗത്തിലേക്കും ആത്മഹത്യ പ്രവണതയിലേക്കും വരെ പൈശാചിക ലോകത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. അപ്പം ഇതും നമുക്ക് ലക്ഷ്യവും അതുപോലെ തന്നെ മാർഗവും തെറ്റാണ്. ഓക്കെ, അടുത്ത പോയിന്റാണ് സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടം. സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടം എന്നതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് സമൂഹത്തിൽ നിലനിൽക്കുന്ന അനീതി, ചൂഷണം, മറ്റുള്ളവരെ മനുഷ്യനെ അനീതിക്കും ചൂഷണത്തിനും വിധേയരാക്കുന്ന സമൂഹങ്ങളാണ്. അവരെന്ത് ചെയ്യണം? അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. രണ്ടാമത് കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്ന കാര്യങ്ങൾ. രണ്ട് മൂന്നാമത്തെ കാര്യമാണ് ധാർമ്മിക മൂല്യങ്ങൾ നിഷേധിക്കുക. അതായത് ജാതി ജാതി പേരിൽ നീതി നിഷേധം നടത്തുക. അടുത്തത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ട്. അന്ധകാര ശക്തികളെ ബഹിഷ്കരിക്കാൻ എതിർക്കുകയും ചെയ്യണം. അത് എതിർക്കില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ തിന്മ വളരാന്നാണ്. അടുത്ത പോയിന്റാണ് ആക്രമണ പ്രവണതകൾ, അതുമാതിരി ലൈംഗിക അരാജകത്വങ്ങൾ. ഇത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അതിനെ ശക്തമായി അതിനെതിരെ ശക്തമായി പോരാടാൻ സാധിക്കണം. അടുത്ത പോയിന്റാണ് സാമൂഹിക തിന്മകൾ, അതിനെതിരെ പ്രതികരിക്കുക. സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമുക്കതിനെതിരെ നമുക്കൊരു സെമിനാർ നടത്താൻ പറ്റും. അതുപോലെ തന്നെ അതിനെതിരെ മാധ്യമങ്ങളിലൂടെ നമുക്ക് അതിനെതിരെ ശബ്ദമുയർത്താൻ പറ്റും. അതിന് നമ്മൾ പറയുന്നതാണ് ആശയപരമായിട്ട് നമുക്ക് നമ്മളതിനെതിരെ സമരം നടത്താം. അടുത്ത സംഘടിച്ച് സാമൂഹ്യ തിന്മകൾക്കെതിരെ ഒരു സംഘടനാപരമായി നമുക്ക് മുന്നേറാൻ പറ്റും. അടുത്തത് സാംസ്കാരികമായി, അതായത് ഒരു പ്രത്യേക സംസ്കാരമായി വളരുന്ന സാമൂഹിക തിന്മകൾക്കെതിരെ ഒരു അതിനെതിരെ ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ നോക്കുക. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആശയപരമായി, സംഘടനാപരമായി, സാംസ്കാരികപരമായി നമുക്ക് സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടാം.
അടുത്താണ് തിന്മക്കെതിരേക്കുള്ള ആത്മീയ പോരാട്ടങ്ങൾ എന്തൊക്കെയാണ്? അതായത് സാത്താനെയും അവൻ്റെ കുടില തന്ത്രങ്ങളെയും ചെറുത്ത് നിൽക്കാനുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം, സത്യം കൊണ്ട് അരമുറുക്കുക, നീതിയുടെ കവചം ധരിച്ചതിൽ ഉറച്ചു നിൽക്കുക, സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുക, സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന ക്രൂരമ്പുകളെ കെടുത്താനുള്ള ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കണം, രക്ഷയുടെ പടത്തൊപ്പി അണിയുക, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ തിന്മയ്ക്കെതിരെ പോരാടാനുള്ള നമ്മൾ ഒരു മൂന്നാല് പോയിന്റുകളാണ്. ഒന്ന്, ജാഗ്രത ഉണ്ടായിരിക്കണം. ഈശോ പറഞ്ഞു, നിങ്ങൾ പ്ര പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ. രണ്ട്, കൂദാശകൾ നമ്മൾ എഴുത ഒരാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുക, നമ്മുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞ് പശ്ചാത്താപിക്കുക, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെ പങ്കാളിത്തം. അടുത്ത പോയിന്റാണ് ദൈവവചനം പാലിച്ച് ജീവിക്കുക. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുക. കാരണം ദൈവവചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. വായിക്കണം, ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം, അതനുസരിച്ച് ജീവിക്കണം. അടുത്ത പോയിന്റാണ് പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ നിരന്തരം കരുത്താർജിക്കണം. ഈശോയിൽ എപ്പോഴും നമ്മൾ കൂട്ടുപിടിക്കണം. നോമ്പ്, പ്രാർത്ഥന, ഉപവാസം, ഇതുകൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. സാത്താനെതിരെ എതിരെ പോരാടാനുള്ള ഒരേ ഒരു മാർഗ്ഗം അതാണ്, നോമ്പ്, പ്രാർത്ഥന, ഉപവാസം. നന്മയിൽ വളരുവാനും തിന്മയെ ചെറുക്കാനും വിശുദ്ധരാകാനും ദൈവശക്തിയിലൂടെ നിരന്തരമായി പ്രാർത്ഥനയും ഉപവാസത്തിലൂടെയും സ്വന്തമാക്കണം. അടുത്ത പോയിന്റാണ് കൂട്ടായ്മയിൽ പ്രവർത്തിക്കണം. നന്മയിൽ വളരാനുള്ള പരിശ്രമമായാലും തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടമായാലും ഫലപ്രാപ്തിയിലെത്താൻ കൂട്ടായ്മയിലുള്ള നിലനിൽപ്പും കൂട്ടായ പരിശ്രമവും അത്യന്താപേക്ഷിതമാണ്. രണ്ട് പേർ ഒരാളേക്കാൾ മെച്ചമാണ്. കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ വലിയ നന്മകൾ നമുക്ക് ചെയ്യാനാകും. ഇത്രയും കാര്യങ്ങൾ നന്നായി പഠിക്കുക. പത്താമത്തെ ലെസൺ വളരെ എളുപ്പമാണ്. അതിൽ ഈ സൈഡിലത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ പറയുന്നൊരു കാര്യം, ഒരു നന്മയെങ്കിലും ചെയ്യാതെ ജീവിതത്തിൽ ഒരു ദിവസം പോലും കടന്നു പോകരുതെന്ന് നിഷ്ഠ നാം പുലർത്തണം. ഒരു നന്മയും ചെയ്യാത്ത ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുകയില്ല. അപ്പോൾ അത് പറഞ്ഞത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഓക്കെ, നന്നായി പഠിക്കുക പത്താം പാഠം. Thank you.